നമസ്കാരം. ജീവിതം മുഴുവൻ കൈവിട്ടുപോയി എന്ന് കരുതുന്നിടത്ത് നിന്ന് പിടിച്ചു നിൽക്കുക, സാധാരണ ഒരു മനുഷ്യന് അസാധ്യമായ സാഹചര്യത്തിലും പിടിച്ചു നിൽക്കുക എന്നുള്ളത് മാതൃകാപരമാണ്, പ്രചോദനാത്മകമാണ്. പ്രത്യേകിച്ചും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരു വലിയ നഷ്ടത്തിൻ്റെ പേരിൽ തന്നെ നിരന്തരം പ്രതിക്കൂട്ടിൽ നിർത്തുന്ന സൈബർ ബുള്ളിയിങ് നടത്തുമ്പോൾ പ്രത്യേകിച്ചും. ഞാൻ ഇത്രയും ഒരു ആമുഖം പറയാൻ കാരണം, balabhaskar എന്ന സ്നേഹത്തിൻ്റെ മുഖമുള്ള മനുഷ്യൻ ഒരു അപകടത്തിൽ ജീവിതം നഷ്ടപ്പെട്ടതിന് ശേഷം, അദ്ദേഹത്തിൻ്റെ മകൾക്കൊപ്പം ജീവിതം നഷ്ടപ്പെട്ടതിന് ശേഷം നമ്മുടെ മുന്നിൽ കണ്ടിരുന്നൊരു കാഴ്ച, അദ്ദേഹത്തിൻ്റെ ഭാര്യ, ആ അപകടത്തിൽ അവശേഷിച്ച അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ നേരെ കയ്യോങ്ങി നിൽക്കുന്ന സൈബർ മേഖലയിലെ ഒരു കൂട്ടരുടെ കാഴ്ചയാണ്. എന്നിട്ട് ആറ് വർഷത്തിന് ശേഷവും അവർ പിടിച്ചു നിൽക്കുന്നു. അവർ ഈ ഘട്ടത്തിൽ ആദ്യമായി പ്രതികരിക്കുന്നു. മനോരമ ന്യൂസിൽ ജയമോഹനുമായിട്ടുള്ള lakshmi യുടെ അഭിമുഖ സംഭാഷണം കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കണം എന്ന് വിചാരിച്ചിട്ടാണ്, ചില ചിന്തകൾ പങ്കുവെക്കണം എന്ന് വിചാരിച്ച് വന്നതാണ്. പ്രധാനപ്പെട്ട കാര്യം ഈ ആറു വർഷത്തിന് ശേഷം അവർ പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. അതിനൊപ്പം നമ്മൾ പൊതുവെ മലയാള മാധ്യമങ്ങളിൽ കണ്ടുവരുന്ന കുത്തിവലിക്കുന്ന മാധ്യമ ശൈലിക്ക് വ്യത്യസ്തമായി ജയമോഹൻ്റെ ഇങ്ങനെ ഒരു ഘട്ടത്തിൽ, ജീവിതത്തിൻ്റെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീയോട് വളരെ മാതൃകാപരമായ രീതിയിൽ ഒരു അഭിമുഖ സംഭാഷണം നടത്തി എന്നുള്ളത് ശ്രദ്ധേയമായ, പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യമാണ്. നമ്മുടെ മാധ്യമ മേഖലയിലെ വലിയ വിമർശനങ്ങൾക്കിടയാക്കുന്ന ഘട്ടത്തിലും വളരെ പോസിറ്റീവായ നിലയിൽ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന വിധത്തിൽ ചലനാത്മകമാക്കുന്ന മാധ്യമപ്രവർത്തനം അവസാനിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു അഭിമുഖ സംഭാഷണം കൂടിയാണിത് എന്ന് പ്രത്യേകം പറയാം. ഇതിൻ്റെ ഈ വീഡിയോയുടെ അവസാന ഭാഗത്തെത്തുമ്പം അതും നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ ആ വീഡിയോയിൽ നിന്ന് പ്രധാനമായി എടുത്തത് ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വരുന്ന പ്രധാനപ്പെട്ട വലിയ ആക്ഷേപങ്ങൾ, ചുറ്റുപാടും നിന്നുകൊണ്ട് കഴുകന്മാരെ പോലെ കൊത്തി വലിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളിലെ, പ്രത്യേകിച്ചും സാമൂഹ്യ മാധ്യമങ്ങൾ മാത്രമല്ല പുറത്തു നിന്നും അതിന് അരങ്ങൊരുക്കുന്ന ബാലഭാസ്കറിൻ്റെ തന്നെ അമ്മയടക്കമുള്ള അച്ഛനും അമ്മയും ഉൾപ്പെടുന്ന സമൂഹത്തിൻ്റെ നിരന്തരമായ ആവശ്യങ്ങൾ, അതിന് അടിക്കുറിപ്പ് ചാർത്തുന്ന വിധത്തിലുള്ള അമ്മയുടെ അഭിമുഖ സംഭാഷണങ്ങളൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ആദ്യം പോലീസ് അന്വേഷിച്ചു, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, സി ബി ഐ അന്വേഷിച്ചു. എന്നിട്ടും കൊലപാതകം നടത്തിയ കഥ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിരുന്നത്. അതിന് ആമുഖമായി ഞാനൊരു ഒരു വീഡിയോയുടെ തമ്പനയിൽ നിങ്ങളെ കാണിക്കാം. ഇത് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയായിരുന്ന, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്ന കെ എം ഷാജഹാൻ്റെ പ്രതിപക്ഷം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ വന്ന ഒരു വാർത്തയുടെ തമ്പനയിലാണ്. ഈ തമ്പനയിൽ കണ്ടാൽ തന്നെ നമ്മൾ വല്ലാതെ അസ്വസ്ഥമാവും. ബാലഭാസ്കറിൻ്റേത് പച്ചയായ കൊലപാതകം, അത് ഓക്കെ, നമ്മൾ അങ്ങനെ ഒരു നിഗമനത്തിൽ നമുക്ക് സംശയം നിരന്തരം ഉന്നയിക്കാം. എന്നാൽ ഭാര്യ ലക്ഷ്മിക്കും പങ്ക്, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ എന്ന തലക്കെട്ടിൽ ഇതൊരു മാതൃകയാണ്. ഇങ്ങനെയുള്ള മാതൃക എന്ന് പറഞ്ഞാൽ ഞാൻ പോസിറ്റീവായിട്ടല്ല, ഇങ്ങനെയുള്ള സൈബർ ബുള്ളിങ്ങിൻ്റെ ഒരു മോഡലാണ്. ഇതിൻ്റെ തുടർച്ചയായി നമുക്ക് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, അവർക്കെതിരെ സംശയത്തിൻ്റെ മുന നീളുന്ന വിധത്തിലുള്ള വലിയ തോതിലുള്ള അറ്റാക്ക് നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നിട്ടും അവർ പിടിച്ചു നിന്നു. അവർക്ക് എന്താണ്, അവരുടെ ഭർത്താവ് നഷ്ടപ്പെട്ടു, മകൾ നഷ്ടപ്പെട്ടു, എന്നിട്ടും നിരന്തരമായി പോലീസിന് മുന്നിൽ അദ്ദേഹം അവരുടെ ശാരീ അവർക്ക് ബ്രെയിൻ ഇഞ്ചുറി മുതൽ ശാരീരികമായി വലിയ അപകടത്തെ തരണം ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്. അവർ നിരന്തരം പോലീസിനും ക്രൈംബ്രാഞ്ചിനും ഒടുവിൽ സി ബി ഐക്കും നിരന്തരമായി മൊഴി നൽകി. അവർ നേരിട്ട് അനുഭവിച്ചൊരു കാര്യമാണ്. എന്നാൽ അവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് അവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് സൈബർ ബുള്ളിങ് ഉൾപ്പെടെ നടത്തുന്ന ആളുകളും ജീവിച്ചിരിക്കുന്ന പുറമെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിരന്തരമായി ലക്ഷ്മിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ആളുകളും തയ്യാറായുമില്ല. അവർ ഒടുവിൽ ഈ അവർ കൊടുത്ത മൊഴികളൊക്കെ നമ്മുടെ മുമ്പിൽ രേഖയായിട്ടുണ്ടെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ നിൽക്കുമ്പോഴും അവർ ഒടുവിൽ ഒരു മാധ്യമത്തോട് പ്രതികരിക്കുകയാണ്, ജയമോഹനോട് പ്രതികരിക്കുകയാണ്. അതിലെ പ്രധാനപ്പെട്ട ചില പോയിന്റുകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വലിയ സംശയങ്ങൾ ഉയർത്തിവിട്ട കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള അവരുടെ പ്രതികരണമാണ്. ഇതോടുകൂടി ഈ കാര്യത്തിൽ ഒരു തീർപ്പുണ്ടാകണം എന്നുള്ളതാണ് നമുക്കിത് കാണുമ്പോൾ പോലും തോന്നുക. ഒന്നാമത്തെ കാര്യം, രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് നടന്ന അപകടം ആറു വർഷം പൂർത്തിയാക്കുന്ന ഘട്ടത്തിലാണ് അവർ അഭിമുഖം നൽകുന്നത്. ഒരു സാധാരണ മനുഷ്യന് ഊഹിക്കാവുന്നതിൻ്റെ അപ്പുറത്തുള്ള ദുരന്തം നേരിട്ട ഒരു സ്ത്രീയാണവർ. ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ നിന്ന് അതിജീവിക്കാൻ ശ്രമിക്കുന്ന, അവശേഷിച്ച ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുന്ന ഒരാൾ ഇപ്പോൾ എന്തുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്ന് ആറു വർഷത്തിന് ശേഷമുള്ള ഈ അഭിമുഖ സംഭാഷണത്തിൽ jayamohan ചോദിക്കുന്നുണ്ട്. അതിനുള്ള അവരുടെ മറുപടി, സി ബി ഐയുടെ രണ്ടാം ഘട്ടം മൊഴിയെടുക്കലും അന്വേഷണവും ഒക്കെ കഴിഞ്ഞു, വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം റെക്കോർഡിക്കലാണ്, ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ. എന്നാൽ ബാലുവിലെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ എന്താണ് അറിയണം, എന്താണ് നടന്നത് എന്ന് അറിയണം എനി എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അവരുടെ മുന്നിൽ ഞാൻ കണ്ട അറിയുന്ന കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. എല്ലാവരും വിശ്വസിക്കും എന്നൊന്നും ഞാൻ കരുതുന്നില്ല. എന്നാലും ചിലർ അത് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഓരോരുത്തരെയും തൃപ്തിപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. എൻ്റെ ഭർത്താവിൻ്റെയും മകളുടെയും മരണത്തിനൊപ്പം മറ്റാരെങ്കിലും കുഴപ്പത്തിലാക്കണം എന്ന് തീരുമാനിച്ചിട്ടുള്ള ഒരു കാര്യവും എനിക്കില്ല. എന്നാൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിയമത്തിന് മുന്നിൽ വരണം. അതുകൊണ്ടാണ് ഈ ശാരീരിക പ്രശ്നങ്ങൾക്കിടയിലും നിരന്തരമായി ഞാൻ മൊഴി കൊടുക്കാൻ പോയത് എന്നും അവർ വിശദീകരിക്കുന്നുണ്ട്. jayamohan ചോദിക്കുന്നുണ്ട്, lakshmi എങ്ങനെയാണ് ആ അപകടത്തെ ഓർക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ നിന്നും കുറച്ചും കൂടി നമുക്ക് വ്യക്തത ലഭിക്കും. ഒരു വ്യക്തിപരമായ യാത്രയായിരുന്നു തൃശ്ശൂരിലേക്ക് നടന്നത്. മകളുടെ നേർച്ചയ്ക്ക് വേണ്ടിയുള്ള യാത്രയായിരുന്നു. ഞാൻ ജോണ്ടിസിൻ്റെ പ്രശ്നം മൂലം അസുഖാവസ്ഥയിലായിരുന്നു. ഡെലിവറിക്ക് ശേഷമുണ്ടായ ആ പ്രശ്നം തുടർച്ചയായി നിരന്തരമായി ഉണ്ടായിരുന്നു. തൃശ്ശൂരിലെ വടക്കുംനാഥ ക്ഷേത്രത്തിലായിരുന്നു മകളുടെ പേരിലുള്ള നേർച്ച. മകളുടെ കാര്യത്തിനായിരുന്നതുകൊണ്ട് പോയി. മകളെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ബാലു സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഞങ്ങൾ അങ്ങനെ പുറപ്പെട്ടു. നേർച്ച കഴിഞ്ഞു. രാത്രി അധികം വൈകാത്തതുകൊണ്ട് തിരിച്ചു. അല്ലെങ്കിൽ അവിടെ താമസിക്കുമായിരുന്നു വൈകിയിരുന്നെങ്കിൽ. ബാലുവിന് തിരുവനന്തപുരത്തെത്തി അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളുണ്ടായിരുന്നു പിറ്റേന്നാൾ രാവിലെ മുതൽ. അതുകൊണ്ടാണ് മടങ്ങിയത്. എനിക്ക് ട്രാവൽ സിക്നസ് ഉള്ളതുകൊണ്ട് ഞാൻ കാറിൻ്റെ മുമ്പിലിരുന്ന് കണ്ണടച്ചിരിക്കും. മോൾ എൻ്റെ മടിയിലുണ്ടായിരുന്നു. ഞാൻ കണ്ണടച്ചിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് കാർ നിർത്തിയത് നിർത്തിയിരുന്നു. വെള്ളമൊക്കെ അവർ കുടിക്കുന്നുണ്ടായിരുന്നു, അർജുനും ഡ്രൈവർ അർജുനും ബാലുവും. ബാലുവിന് ഇത് കൊടുക്കുമ്പോൾ ബാലു എന്നോട് ചോദിച്ചു, നിനക്കെന്തെങ്കിലും വേണോ എന്ന്. ബാലു വണ്ടിയിലുണ്ട്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നീട് ഡ്രൈവർ arjun കാറിൽ കയറി. ബാലു ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞ് പിന്നിൽ കിടന്നുറങ്ങുകയായിരുന്നു. പിന്നെ കാർ കുറച്ച് നീങ്ങിയപ്പോൾ അൺയൂഷ്വലായി കാർ സഞ്ചരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. കുറച്ച് ഓഫ് റോഡ് പോകുന്നത് പോലെ തോന്നി. അപ്പോഴാണ് ഞാൻ കണ്ണ് തുറന്നു നോക്കിയത്. നിയന്ത്രണമില്ലാത്ത അവസ്ഥ. ഞാൻ കണ്ണു തുറക്കുമ്പോൾ പുറത്തുള്ള വിഷൻ എനിക്ക് വ്യക്തമല്ല. ഡ്രൈവർ കൺട്രോൾ ഇല്ലാത്തതുപോലെ പകച്ച് ഇരിക്കുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് ഗിയർ ബോക്സിൽ അടിക്കുന്നുണ്ടായിരുന്നു. അവിടെ എൻ്റെ ബോധം പോയി. പിന്നെ ഹോസ്പിറ്റലിലെ I C യുവിലാണ്. കുറച്ച് കഴിഞ്ഞാണ് എനിക്ക് ബോധം വന്നത്. മറ്റൊരു ആക്ഷേപമായി നിരന്തരം ഉയർത്തിയിരുന്നത് പെട്ടെന്ന് യാത്ര ചെയ്തു സ്വർണ്ണക്കള്ളക്കടത്തുമൊക്കെയായി കണക്ട് ചെയ്തുള്ള ഗൂഢാലോചന സിദ്ധാന്തക്കാരാണ് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇതുമായി നേരിട്ട് ബന്ധമുള്ള ആ യാത്രയിൽ ഒപ്പം ഉണ്ടായിരുന്ന ലക്ഷ്മിയാണ് ഇപ്പോൾ പറയുന്നത് എന്ന ബോധത്തോടെ വേണം നമ്മൾ ഈ വീഡിയോ കാണാൻ. ആ സാഹചര്യത്തിൽ അവർ പറയുന്നുണ്ട്, അവിടെ തങ്ങും എന്ന് നമ്മൾ ഒരിക്കലും തീരുമാനിച്ചില്ല, പ്രതീക്ഷിച്ചില്ല. എൻ്റെ വയ്യായിക കൊണ്ട് ബാലു പറഞ്ഞു വേണമെങ്കിൽ വൈകുമെങ്കിൽ നമുക്ക് തങ്ങാം എന്ന് പറഞ്ഞു. എന്നാൽ ബാലുവിൻ്റെ വർക്കൗട്ട് മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ വൈകിയതും ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്നും അപ്പം തന്നെ മടങ്ങി. ആരുടെയും സമ്മർദ്ദത്തിലല്ല യാത്ര ചെയ്തത്. ബാലുവിനെ അങ്ങനെ സമ്മർദ്ദത്തിലാക്കാൻ ആർക്കും കഴിയില്ല എന്ന് lakshmi വിശദമായി തന്നെ പറയുന്നുണ്ട്. മറ്റൊരു പ്രധാന കാര്യം ആരാണ് വണ്ടി ഓടിച്ചത് എന്നത് സംബന്ധിച്ചാണ്. വണ്ടി ഓടിച്ചത് ബാലു ആണോ അർജുനാണോ, അങ്ങനെ പല വിധത്തിലുള്ള അവ്യക്തമായ ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. lakshmi ഇതൊക്കെ ഒളിച്ചു വെക്കുന്നു എന്നുള്ള വ്യാപകമായ ദുഷ്പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ lakshmi ഈ ഘട്ടത്തിലൊക്കെ പോലീസിന് മൊഴി കൊടുക്കുന്നുണ്ട്. അത് റെക്കോർഡിക്കലാണ്, നമുക്ക് വേണമെങ്കിൽ അന്വേഷിച്ചാൽ അറിയാവുന്ന കാര്യമാണ്. അതൊക്കെ നിലവിലിരിക്കെ വെറുതെ ഒരു പുകമറ ഗൂഢാലോചന സിദ്ധാന്തം ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഈ അഭിമുഖത്തിൽ ജയമോഹനോട് lakshmi പറയുന്നുണ്ട് ആരാണ് വണ്ടി ഓടിച്ചത്, എന്താണ് സംഭവിച്ചത് എന്ന്. arjun മൊഴി മാറ്റുകയാണ് ചെയ്തത്. അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്ന സമയത്തും മറ്റും ആരോടും ഒന്നും അങ്ങനെയല്ല പറഞ്ഞത്. പറ്റിപ്പോയി, ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ ഉറങ്ങിപ്പോയി എന്നാണ് അയാൾ എല്ലാവരോടും പറഞ്ഞത്. ഇതൊന്നും അറിയാതെയാണ് എൻ്റെ മൊഴി. ഞാൻ കറക്റ്റായി മൊഴി കൊടുത്തിട്ടുണ്ട് എല്ലാ അന്വേഷണ ഉദ്യോഗസ്ഥർക്കും. അർജുനാണ് വണ്ടി ഓടിച്ചത്, ബാലു പിറകിലായിരുന്നു. ബാലു എന്നോട് അവസാനമായി സംസാരിച്ചത് പുറ പിറകിലിരുന്നിട്ടാണ്. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞാണ് ബാലു സംസാരം നിർത്തുന്നത്. പിന്നെ എനിക്കൊരു കൺഫ്യൂഷനുമില്ല. എൻ്റെ ബോധം മറയുമ്പോൾ എനിക്ക് അവസാനത്തെ ഓർമ്മ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന അർജുനാണ്, പകച്ചിരിക്കുന്ന അർജുനാണ്. അർജുനാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടാത്തതിൻ്റെ പേരിൽ നേരത്തെയും ബാലുവിൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടിയിട്ടുള്ള ആളുമാണ്. ഈ സാഹചര്യത്തിൽ എനിക്കൊരു കൺഫ്യൂഷനുമില്ല എന്ന് അർജുനാണ് വണ്ടി ഓടിച്ചത് എന്ന് വ്യക്തമായി lakshmi പറയുന്നുണ്ട്. എന്നാൽ അർജുൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള നിരവധി പ്രശ്നങ്ങൾ, നിഗൂഢതകളൊക്കെ ഈ സമയത്ത് വന്നിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി കണക്റ്റഡായി നിൽക്കുന്ന ഘട്ടവുമാണ്. എന്നാൽ arjun എന്ന വ്യക്തി സ്കൂൾ സ്റ്റുഡൻ്റായ സമയം മുതൽ ആ കുടുംബത്തെ നമുക്കറിയാം എന്നാണ് lakshmi പറയുന്നത്. പിന്നീട് ഞങ്ങൾ ഒരിക്കൽ ചെർപ്പളശ്ശേരി പൂന്തോട്ടത്തിൽ അയാളെ കണ്ടു. അയാൾ വലിയ ഒരു കഥ ബാലുവിനോട് പറഞ്ഞു. അറിയാതെ ഒരു സംഘത്തിൽ അന്നൊരു കേസുണ്ട്, ആ സംഘത്തിൽ പെട്ടുപോയ കഥയാണ് അയാൾ പറഞ്ഞത്. അയാൾക്ക് ആ കേസിന് ശേഷമുള്ള ഒറ്റപ്പെടലും ദുരിതവുമൊക്കെ ജീവിതത്തെ പ്രതിസന്ധിയിലാക്കി. അയാൾക്ക് തുടർന്ന് പഠിക്കാനല്ല താല്പര്യം, ജോലി ചെയ്യാനാണ്. അങ്ങനെ ബാലു അയാളുടെ കഥന കഥ കേട്ട് അയാളോട് എന്താണ് അയാൾക്ക് ചെയ്യാൻ പറ്റുക എന്ന്, ഡ്രൈവിംഗ് ആണ് ചെയ്യാൻ പറ്റുക എന്ന് മനസ്സിലാക്കി ബാലു ഒരു നിർദ്ദേശം പറഞ്ഞു. സുഹൃത്തുക്കൾക്കും മറ്റ് പരിചയക്കാർക്കുമൊക്കെ വണ്ടി വേണ്ടി വരും, അപ്പോൾ ഡ്രൈവറായി ഉപയോഗിക്കാം എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് അയാൾ പിന്നീട് വരികയും ചെയ്യുകയാണ്. ഒരു ഡ്രൈവർ ഓൺ കോൾ പോലെ ഉപയോഗിക്കാം എന്നായിരുന്നു ബാലു കരുതിയത്. അങ്ങനെയാണ് തിരുവനന്തപുരത്ത് വന്നത്. ചെറിയ ചില ഓട്ടങ്ങളൊക്കെ കിട്ടും വിധത്തിലുള്ള സംവിധാനം. അങ്ങനെ തൃശ്ശൂരിലേക്കുള്ള ഓട്ടം അങ്ങനെയാണ് വരുന്നത്. വളരെ കുറച്ച് ഒരു വർഷത്തെ മാത്രം അടുപ്പം മാത്രമാണ് ആ ഇതിന് ശേഷമുള്ളത്. വളരെ കുറച്ച് തവണകളിൽ മാത്രമാണ് ഞങ്ങൾക്കൊപ്പം arjun ഡ്രൈവ് ഡ്രൈവറായി വന്നിട്ടുള്ളത് എന്നും lakshmi പറയുന്നുണ്ട്. മാത്രമല്ല ആ സമയത്ത് തിരുവനന്തപുരത്ത് താമസിച്ച് മറ്റു പല ഓട്ടത്തിലേക്കും അയാൾ പോവുകയാണ് ചെയ്തത്. എന്നാൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ചില ഓട്ടങ്ങളൊക്കെ കിട്ടും വിധത്തിലുള്ള സംവിധാനത്തിന് ശേഷം അങ്ങനെ ഒരു ഘട്ടത്തിലാണ് തൃശ്ശൂരിലേക്ക് പോകുന്നത്. ആദ്യത്തെ നാലഞ്ച് ദിവസം എല്ലാവരോടും ഈ അപകടത്തിന് ശേഷം കുറ്റബോധത്തോടെ arjun തൻ്റെ വീഴ്ച പറയുകയും വിഷമം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരാൾ നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഘട്ടത്തിലാണ് മൊഴി മാറ്റിയത്. അതിൻ്റെ കാരണം lakshmi പറയുന്നുണ്ട്, ഇന്നതാവാം. എന്താണെന്ന് വെച്ചാൽ ബാലുവും മോളും പോയി, എൻ്റെ കാര്യം ഒരു ഉറപ്പുമില്ല. അന്ന് lakshmi അപകടനില തരണം ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ എൻ്റെ തലയിലാകണ്ട എന്ന് വിചാരിച്ച് arjun മൊഴി മാറ്റിയതാകാം, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുത്തതാകാം, നീ ഇങ്ങനെ ചെയ്തോ, ബാക്കി എല്ലാവരും മരിച്ചു, അപ്പോൾ നീ മാത്രമാണ് ബാക്കിയാവുക, നീയാണ് വണ്ടി ഓടിച്ചത് എന്ന് പറഞ്ഞാൽ പ്രശ്നമാവും, അതുകൊണ്ട് ബാലുവാണ് വണ്ടി ഓടിച്ചത് എന്നങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു കൊടുത്തതാകാം. അതിനുശേഷം അദ്ദേഹം മൊഴി മാറ്റി കൊടുത്തിട്ടാണ് നാട്ടിലേക്ക് പോയത്. പഴയ കേസിൻ്റെ കാര്യം ഒക്കെ അദ്ദേഹത്തിന് അറിയാലോ. എന്നാലും ക്രിമിനലാണ് എന്ന് ഞങ്ങൾ വിശ്വസിച്ചില്ല എന്നും lakshmi പറയുന്നുണ്ട്. മാത്രമല്ല അന്ന് പോയതിന് ശേഷം ഈ അർജുനുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, arjun ലക്ഷ്മിക്കെതിരെ കേസും കൊടുത്തു. ഞാനല്ല വണ്ടി ഓടിച്ചത്, എൻ്റെ പേരിൽ അത് വെക്കുകയാണ് എന്ന് പറഞ്ഞ് കേസും കൊടുത്തു എന്ന് lakshmi വിശദീകരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മറ്റൊരു കഥാപാത്രത്തെ ഈ ഗൂഢാലോചന സിദ്ധാന്തക്കാർ അവതരിപ്പിച്ചത് പ്രകാശൻ തമ്പി എന്ന് പറയുന്ന ബാലുവിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാളുടെ പേരാണ്. ബാലുവിൻ്റെ മൊബൈൽ ഫോൺ പ്രകാശൻ തമ്പി എന്നൊരാൾ തന്നില്ല എന്ന ഒരാരോപണമാണ് വ്യാപകമായി ഉന്നയിച്ചത്. ഫോണും പേഴ്സുമൊക്കെ ആവശ്യപ്പെടുന്നത് അമ്മയാണ്. ഇത് തമ്പിയുടെ കയ്യിലുണ്ട് എന്നറിഞ്ഞപ്പോൾ തിരിച്ചു തരാൻ ആവശ്യപ്പെട്ടു. പേഴ്സ് അപ്പം തന്നെ കൊണ്ടുവന്ന് തന്നു. എന്നാൽ മൊബൈൽ രണ്ടു ദിവസം കഴിഞ്ഞ് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ സമ്മതിച്ചു. അതുകൊണ്ട് തരാം എന്ന് പറഞ്ഞു, കൊണ്ടുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കേസ് വന്നപ്പോൾ അയാളുടെ വീട്ടിൽ നിന്ന് പിന്നീട് മൊബൈൽ ഫോണൊക്കെ പോലീസ് എടുത്തു കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇത് പിന്നീട് ഞങ്ങൾ അറിയുകയാണ്. അയാൾ അതൊന്നും ദുരുപയോഗിക്കും എന്ന് കരുതിയ ആളല്ല. അങ്ങനെ ഒരു ആളായിട്ട് തോന്നിയിട്ടില്ല. പിന്നീടാണ് കേസ് വരുന്നതും ഇവരൊക്കെ മറ്റൊരു റേഞ്ചിലേക്ക് മാറുന്നതും എന്ന് lakshmi നിസ്സഹായമായി പറയുന്നുണ്ട്. പിന്നീടുള്ള ഒരു കാര്യം, അപകടശേഷം ബാലുവിന് എല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ടായിരുന്നു, balabhaskar ഈ കാര്യങ്ങൾ ആളുകളോട് പറയുന്നുണ്ടായിരുന്നു എന്നാണ്. ഡോക്ടേഴ്സിനും ഡോക്ടേഴ്സിനോടും മറ്റുമൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. arjun ഉറങ്ങിയതാണ് എന്ന് ബാലുവും പറഞ്ഞിരുന്നു. എന്തെങ്കിലും ഒരു അറ്റാക്കാണ് ഉണ്ടായത് എങ്കിൽ അത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടില്ലേ, ബാലുവിൻ്റെ ശ്രദ്ധയിൽപ്പെടില്ലേ? എനിക്കും അത് മനസ്സിലാകും. ഞാൻ അവസാനം അറിയുന്നത് arjun കൺട്രോൾ ഇല്ലാതെ വാഹനത്തിൽ പകച്ചിരിക്കുന്നതാണ്. ഈ വണ്ടി ഇടിക്കുന്നത് വരെ എനിക്ക് ഓർമ്മയുണ്ട്. ആരെങ്കിലും വന്ന് കാർ ആക്രമിച്ച് അങ്ങനെ ചെയ്തതാണെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാകില്ലേ? arjun ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നതും ബാലു പിറകിൽ ഉറങ്ങുന്നതും ഒക്കെ അവസാനം ആ ഒരു നിമിഷത്തിൽ എനിക്ക് ഓർമ്മയും ഉണ്ട് എന്ന് lakshmi പറയുന്നു ഉണ്ട്. ഈ സാഹചര്യത്തിലാണ് ലക്ഷ്മിയെ സംശയത്തിൻ്റെ നിഴലാക്കുന്ന വിധത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റ് മുഖ്യധാരയിലുമൊക്കെ ആളുകൾ പെരുമാറുന്നതും പ്രതികരിക്കുന്നതുമൊക്കെ lakshmi അറിയുന്നുണ്ട്. അവർ പറയുന്നൊരു പ്രതികരണം ശ്രദ്ധേയമാണ്. എനിക്കെന്താണ് നോക്കാനുള്ളത്? എനിക്കെൻ്റെ ഹസ്ബൻഡിനോടും കുഞ്ഞിനോടുമുള്ള അറ്റാച്ച്മെൻറ്റ് ഈ ലോകത്ത് ആർക്കും ചോദ്യം ചെയ്യാനാകില്ല. എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ കുടുംബമാണ്. എൻ്റെ ജീവിതം കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സെൻറ്ററാണ് നഷ്ടപ്പെട്ടത്. അതിലൊരു ശതമാനം സംശയമുണ്ടെങ്കിൽ അതിനുവേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകും. ഈ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് എൻ്റെ ശാരീരിക അവസ്ഥ കൊണ്ടും മൊഴി കൊടുക്കാനും തുടർ നടപടികൾക്കുമായി പോയത്. ഇപ്പോഴും എനിക്ക് ആ ഒരു ലക്ഷ്യമേ ഉള്ളൂ. നമ്മൾ പോലും എടുക്കാത്തത്രയും മൈന്യൂട്ടായ കാര്യങ്ങൾ പോലും അന്വേഷണ സംഘം പോലീസും സി ബി ഐയും അന്വേഷിച്ചിട്ടുണ്ട് എന്നും അവർ പറയുന്നു. ഒപ്പം ബാലുവിൻ്റെ അച്ഛനമ്മമാരെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉണ്ട്. അതിന് lakshmi പറയുന്ന മറുപടിയുണ്ട്. വിവാഹത്തിന് ശേഷം വിവാഹത്തിന് ശേഷം ഒരിക്കൽ പോലും അങ്ങനെ ബാലുവിൻ്റെ അമ്മ തന്നെ കാണണ്ട എന്നുള്ള പ്രത്യേകമായി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വീട്ടിലേക്ക് പോയിട്ടില്ല. എന്നാൽ അച്ഛൻ പല ഘട്ടങ്ങളിലും വന്നിരുന്നു എന്നും പറയുന്നുണ്ട്. ലക്ഷ്മിക്കെതിരെ നിരന്തരം ബാലുവിൻ്റെ അച്ഛനമ്മമാർ പിന്നീട് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തു. പുറത്ത് നടന്ന ഈ സൈബർ ബുള്ളിങ്ങിനൊക്കെ ബലം നൽകുന്ന വിധത്തിൽ ലക്ഷ്മിയെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന വിധത്തിൽ അവർ തങ്ങളുടെ പക പുറത്തേക്ക് കാണിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോയി എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. Police, crime branch, C B I ഇങ്ങനെ പല ഘട്ടത്തിൽ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വരികയും പല ഘട്ടത്തിൽ അന്വേഷണം നടക്കുകയും ചെയ്തതാണ്. ഇത്രയും നാൾ ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ചു കൂവേണ്ടതാണ് ഇത് എന്ന് ഞാൻ കരുതുന്നില്ല. എനിക്ക് നിയമപരമായി ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്യുക സത്യസന്ധമായി എന്നുള്ളതാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. അത് ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് lakshmi ഇതിന് മറുപടിയായി പറയുന്നുണ്ട്. എനിക്ക് കൊടുക്കാവുന്ന കോൺട്രിബ്യൂഷൻ എല്ലാം ഓർത്തെടുത്ത് പറയുക എന്നുള്ളതാണ്. എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത് പോലും മണിക്കൂറുകളോളം ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണുന്നതും അനുഭവിച്ചതുമാണ് ഞാൻ പറഞ്ഞത്. ബാക്കി തെളിവുകളും മറ്റുമെല്ലാം വെച്ച് അന്വേഷണ സംഘം ഒരു തീരുമാനത്തിൽ എത്തണമല്ലോ, അതിനാണ് ഞാൻ ശ്രമിച്ചത്. ഏറ്റവും ഒടുവിൽ നമ്മൾ പ്രധാനമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടി lakshmi പറയുന്നുണ്ട്. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ സൈബർ ബുള്ളിങ്ങും ഗൂഢാലോചന സിദ്ധാന്തവും ഒക്കെ വെച്ചുകൊണ്ട് ജീവിതത്തിൽ ഏറ്റവും വലിയ ദുരന്തത്തെ നേരിട്ട ഒരു സ്ത്രീക്കെതിരായി നടക്കുന്ന വലിയ തോതിലുള്ള വ്യാപകമായ ആക്രമണങ്ങളെക്കുറിച്ചാണ്. അത് നമ്മൾ ഈ ഘട്ടത്തിലെങ്കിലും തിരിച്ചറിയണം എന്ന് ഈ അഭിമുഖം നമ്മളോട് പറയുന്നുണ്ട്. ഓരോരുത്തരുടെയും മാനസിക നില ആണ് ഇതിനൊക്കെ പിന്നിൽ. എനിക്കതിൽ പരാതിയില്ല. പക്ഷേ എൻ്റെ കുടുംബത്തിൻ്റെ നഷ്ടത്തിനിടയിലും എൻ്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നത് ക്രൂരതയാണ്. ഒരു മനുഷ്യനോടും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഇനിയും ഈ അഭിമുഖം കഴിഞ്ഞാലും ചിലർ അവർ ഫ്രെയിം ചെയ്തു വെച്ച ചില കാര്യങ്ങളിലേക്ക് എൻ്റെ വാക്കുകൾ എടുത്തുപയോഗിച്ച് പുതിയ സിദ്ധാന്തങ്ങൾ, ഗൂഢാലോചന ഒക്കെ അവതരിപ്പിക്കും. സൈബർ ബുള്ളിയിങ് ഉണ്ടാകും, അറ്റാക്ക് ഉണ്ടാകും. എന്നാൽ ഞാൻ ഇതൊരു പ്രോസസ്സായി തുടരാൻ ഉദ്ദേശിക്കുന്നില്ല. ബാലുവിനെ സ്നേഹിക്കുന്ന ഏത് അഭിമുഖം ഇങ്ങനെ ചാനലുകളോട് പ്രതികരിക്കുക, അവരോരോന്ന് പറയുക, ഇവർ മറുപടി പറയുക എന്ന പരിപാടിക്ക് ഞാനില്ല എന്നാണ് lakshmi പറയുന്നത്. അതിന് കാരണം പറയുന്നുണ്ട്. ബാലുവിനെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്. ഓരോരുത്തരോടും ഞാൻ അനുഭവിച്ചത് വിശദീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എല്ലാം ഒരുമിച്ച് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു തുടക്കമല്ല. ഇത് കഴിഞ്ഞ് ഞാൻ എന്ത് ഡിബേറ്റിനും ആര് വന്നാലും അവർ നടത്തിക്കോട്ടെ. അവരുടെ മാനസിക നിലയാണ്, അവരുടെ വ്യക്തിത്വമാണ്, എന്നെ ബാധിക്കുന്നില്ല. അവർ നടത്തുക. ഞാനിത് തുടരാൻ ഉദ്ദേശിക്കുന്നില്ല. അവരൊന്ന് പറയുക, ഞാനതിന് മറുപടി പറയുക, പിന്നെ വീണ്ടും അത് തുടരുക, അതെൻ്റെ ലക്ഷ്യത്തിലില്ല. ഇതെൻ്റെ രീതിയുമല്ല. ഞാൻ ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന ഒരാളല്ലേ. കുറച്ച് സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു കൊടുത്തത് മാത്രമാണ് എന്ന് lakshmi പറഞ്ഞുകൊണ്ടാണ് ഈ അഭിമുഖം അവസാനിപ്പിക്കുന്നത്. ഈ അഭിമുഖം ഉടനീളം കണ്ട് ഒരു അമ്പത് മിനിറ്റ് ഒരു മണിക്കൂറോളം വരുന്ന അഭിമുഖം ഉടനീളം കാണുമ്പോൾ നമുക്ക് വ്യക്തമാകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരു ആളെ നമ്മൾ പ്രതിക്കൂട്ടിൽ നിർത്തി സംസാരിക്കുമ്പോൾ ആ അപകടത്തിന്, ആ അടിസ്ഥാനപരമായ പ്രശ്നത്തിന് നേരിട്ട് ദൃക്സാക്ഷിയായ ഒരാൾ ഉണ്ട് എങ്കിൽ അവരെ നമ്മൾ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പം അവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കുക എന്നുള്ള സാമാന്യ മര്യാദയുണ്ട്. അവർ നേരിട്ട് പറയുന്നില്ലെങ്കിൽ അവർ പോലീസിനും സി ബി ഐക്കും ഒക്കെ കൊടുത്ത മൊഴിയും നമ്മുടെ മുമ്പിലുണ്ട്. അതൊക്കെ ഉണ്ടായിട്ടും അവർ എന്തൊക്കെ ഒളിക്കുന്നു, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ പ്രതികരിക്കുന്നില്ല. അതുകൊണ്ട് അവരാണ് പ്രതി, അവരാണ് കൊലപാതകത്തിൽ പങ്കുള്ളയാൾ എന്നങ്ങ് പ്രസ്താവിക്കുന്ന നിലയിലേക്ക് നമ്മൾ മാറുന്നുണ്ട്. അങ്ങനെ മാറിയ ഒരു വലിയ വിഭാഗമുണ്ട്. അല്ലാത്ത വിഭാഗത്തെക്കുറിച്ച് lakshmi പറയുന്നുണ്ട്, ജീവിതത്തിൽ പ്രേരണയായി ശക്തിയായി നിൽക്കുന്ന ആളുകളെക്കുറിച്ച്. എന്നാൽ ഇത്തരത്തിൽ അവരെ കുഴപ്പത്തിലാക്കുന്ന വിധത്തിലേക്കുള്ള നീക്കങ്ങൾ നടത്തിയ ആളുകൾ ഇനിയെങ്കിലും പുനർവിചിന്തനം നടത്തണം എന്നുള്ളതാണ് ഈ അഭിമുഖം നമ്മളോട് പറയുന്നത്. രണ്ടാമത്തേത്, മലയാളത്തിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ചാനലുകളിൽ വലിയ തോതിലൊരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന, ജീവിതത്തെ നേരിടാൻ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരാൾക്ക് അവർ നേരിട്ട ദുരന്തത്തെ പോലും മറന്നുകൊണ്ട് അവർക്ക് പറയാനുള്ളതിനെ കുത്തി കുത്തി അവരെ വീണ്ടും സ്വയം പ്രതിക്കൂട്ടിലാക്കുന്ന വിധത്തിലുള്ള ചോദ്യങ്ങളുമായി എത്തുന്ന മാധ്യമപ്രവർത്തകർക്കും മാധ്യമ രീതിക്കും ഒരു മാതൃകയാണ് ജയമോഹൻ്റെ ഈ അഭിമുഖം എന്നുകൂടി നമ്മളെ ഇത് ബോധ്യപ്പെടുത്തുന്നുണ്ട്. എല്ലാ മാധ്യമങ്ങളും അങ്ങനെയല്ല, എല്ലാ മാധ്യമപ്രവർത്തകരും അങ്ങനെയല്ല. പക്ഷേ അങ്ങനെയുള്ള ചില പ്രവണതകൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അത് പ്രത്യേകമായി പറയേണ്ടി വരുന്നത്. അല്ലാതെ അങ്ങനെ പറയേണ്ട കാര്യമില്ല. കാരണം മാധ്യമപ്രവർത്തനം അങ്ങനെയല്ല. മറ്റേ വില്ലേജ് ഓഫീസറുടെ ഓഫീസിന് മുന്നിൽ ഇവിടെ കൈക്കൂലി സ്വീകരിക്കുന്നതല്ല എന്ന് എഴുതി വെക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. പക്ഷേ ഈ സാഹചര്യത്തിൽ പറയേണ്ട ചുറ്റുപാടുകളുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ പറഞ്ഞത്. അത് കൊണ്ട് തന്നെ ഈ മാധ്യമ ശൈലിയും നമുക്ക് സന്തോഷം നൽകുന്നതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.